ഹായ്. അയ്യോ, ഇന്നത്തെ കാര്യമൊന്നും പറയാതിരിക്കാൻ നല്ലത്. ഞാൻ കരയൊന്നുമല്ല കേട്ടോ. പെട്ടെന്ന് തന്നെ എൻ്റെ മുഖമൊക്കെ കണ്ടാ തോന്നുന്നു ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയെന്നൊക്കെ തോന്നുന്നു. പക്ഷെ ഞാൻ കരയൊന്നുമല്ല, തീരെ വയ്യാന്ന് പറഞ്ഞാൽ കുറേ ദിവസമായി എനിക്കിങ്ങനെ ഓരോ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതിങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് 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 ഇപ്പോൾ തല പൊക്കാൻ പറ്റാത്ത വിധത്തിലായി. നെഞ്ചിലൊക്കെ ഞാൻ ആദ്യമൊക്കെ ഇടയ്ക്ക് പറയാറില്ല, ഞാൻ കണ്ടിന്യൂസ് വീഡിയോസിൽ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് ബ്രീത്തിങ്ങിനൊക്കെ ചെറിയ പ്രശ്നം തോന്നാറുണ്ട്. അപ്പം അതുണ്ട് ഇപ്പോഴും. ഞാൻ സ്റ്റെപ്പ് കയറി തുണിയൊക്കെ ഇടാൻ മുകളിലേക്ക് പോവാണെങ്കിലും എനിക്കപ്പോൾ ഭയങ്കര കിതപ്പൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പോൾ അതൊന്നുമല്ല, ഇപ്പൊ കഫക്കെട്ടിന് ഞാൻ തോന്നുന്നു നെഞ്ചിലൊക്കെ ഭയങ്കര വേദനയാണ്. ഇതൊരു ഡോക്ടറെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഡോക്ടറെ കാണാൻ പോവാൻ എന്തോ ഇഷ്ടമല്ല. കുറച്ച് നാളുകൾക്ക് മുൻപ് കുറെ ഇങ്ങനെ ഹോസ്പിറ്റൽ കേസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം എനിക്ക് എന്താ ഹോസ്പിറ്റലിൽ പോവാൻ പരമാവധി ഞാൻ എത്ര വയ്യായി വന്നാലും എന്തെങ്കിലും ടാബ്ലറ്റ്സ് ഒക്കെ കഴിച്ച് മാറ്റാനായിട്ട് നോക്കുകയാണ്. ഇപ്പൊ കുറെ നാളുകളായിട്ട് എൻ്റെ ഒരു ശീലം ഹോസ്പിറ്റലിൽ മാക്സിമം പോവാതിരിക്കുകയാണ് നോക്കുന്നത്. അപ്പൊ ഇപ്പൊ ഭയങ്കര തലവേദന, എനിക്ക് തോന്നുന്നു കഫക്കെട്ടിന് ഞാൻ തോന്നുന്നു. അപ്പൊ നെഞ്ചിലും അതുപോലെ തന്നെ ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനതങ്ങനെ ഒന്നും വല്ല മൈൻഡാക്കാണ്ട് ഇങ്ങനെ കൊണ്ട് നടക്കും. എൻ്റെതായ കാര്യങ്ങളൊക്കെ പതുക്കെ ചെയ്ത് തല പൊങ്ങുമ്പോ എണീറ്റ്, അല്ലാത്തപ്പോ കുറച്ചു നേരമൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്ത് അങ്ങനെ അങ്ങനെ എൻ്റെതായ കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോവായിരുന്നു. പക്ഷെ ഇന്നത്തേക്ക് എനിക്ക് ഒട്ടും പറ്റാതെ. പക്ഷെ ഇന്ന് എനിക്ക് ഇവിടെ വ്ളോഗിൽ വന്നെന്ന് സംസാരിക്കാനായിട്ടുള്ള ആ ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. നമ്മള് ഹാപ്പി ആയിട്ട് ചിൽ ചില്ലായിട്ട് വേണ്ട സംസാരിക്കാനായിട്ട്. എനിക്കിങ്ങനെ പക്ഷെ എൻ്റെ സംസാരം ചില സമയത്തൊക്കെ ഭയങ്കര ഡൗൺ ആയിട്ട് പോകുന്നത് പോലെ എനിക്ക് തോന്നാറുണ്ട്. ഇപ്പൊ ഞാൻ ഇന്നലെ നമ്മുടെ പേളിമാണിയുടെ ഒക്കെ വീഡിയോസ് ഒക്കെ എടുത്ത് കാണുമ്പോ എന്ത് രസമാണല്ലേ അവരുടെ വീഡിയോസ് ഒക്കെ കാണാനായിട്ട്. എന്തൊരു ഇതില്ല അവരുടെ സംസാരവും കാര്യങ്ങളൊക്കെ ഭയങ്കര ഒരു മോട്ടിവേഷനാണ് കേട്ടോ എല്ലാവർക്കും. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ചിലപ്പോ നമ്മുടെ വീഡിയോയിലൊക്കെ ഞാൻ വന്നിരുന്ന് ഇങ്ങനെ സാഡ് അടിക്കാറുണ്ടോ എന്നൊക്കെ. പക്ഷെ സാഡായിട്ട് അങ്ങനെ ഞാൻ വന്ന് ദാരിദ്ര്യം പറയല്ലോ. ഇപ്പൊ kannan ന്റെ എന്താ പറയാ വയ്യായെ പറ്റിയാണെങ്കിലും ഞാൻ വിഷമത്തോടു കൂടെ സംസാരിക്കാറില്ല അല്ലെ. അതങ്ങനെയാണ്, നമ്മ അതായിട്ട് പൊരുത്തപ്പെട്ട് പോവാന്ന് ഞാൻ പറയാറുള്ളൂ. അപ്പൊ അങ്ങനെ അതല്ലല്ലോ, നിങ്ങളെല്ലാവരും ഈ വിഷമം കാണാനൊന്നല്ലോ വന്നിരിക്കുന്നത്. നിങ്ങൾ കുറച്ച് നേരത്തെ എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടല്ലേ നിങ്ങളൊക്കെ വന്നിരിക്കുന്നത്. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള കുഞ്ഞുങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണെങ്കിലും അല്ലെങ്കിൽ ഈ എക്സ്പീരിയൻസിലൂടെ കടന്നു പോകുന്നവരാണെങ്കിലൊക്കെ ചിലപ്പോൾ നമ്മളുടെ വീഡിയോസ് കാണാനൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർ മുന്നിൽ വന്ന് ഞാൻ പിന്നെ ഇരുന്ന് ഇങ്ങനെ അയ്യോ എൻ്റെ മോന് വയ്യേ എന്ന് പറഞ്ഞ് കരഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെയും കൂടെ അവര് ചിലപ്പോ ഇത്തിരി കൂളായിട്ട് നിൽക്കുന്നവരാണെങ്കിൽ അതും കൂടെ ഞാൻ ഇല്ലാണ്ടാക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയല്ലല്ലോ സംസാരിക്കേണ്ടത്. അപ്പൊ ഇന്നത്തെ എൻ്റെ ഒരു അവസ്ഥ വെച്ചിട്ട് എനിക്ക് കൂളായിട്ട് സംസാരിക്കാനുള്ള ഒരു ഇതൊന്നും ഇല്ലായിരുന്നു. എന്നാലും ഞാൻ വിചാരിച്ചു ഇന്നലെ കുറച്ചെടുത്ത് വെച്ചതല്ലേ വീഡിയോസ്, അപ്പൊ എനിക്ക് അതിനൊരു കണ്ടിന്യൂഷൻ വേണമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഇന്ന് ഞാൻ എടുക്കാന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ എണീറ്റപ്പോ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് തോന്നുന്നു ഇത്രയധികം ലേറ്റ് ആയിട്ട് ഞാൻ എണീറ്റത്. എനിക്ക് എണീക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
അത്രയ്ക്ക് വയ്യാണ്ട് കിടപ്പ് തന്നെയായിരുന്നു. പിന്നെ രാവിലെ ഇന്നിപ്പോ സൺഡേ ആയതുകൊണ്ട് ചേട്ടനുണ്ടായിരുന്നു. അപ്പൊ ചേട്ടൻ പാവട്ടോ, രാവിലെ തന്നെ കുറെ ഹെൽപ്പ് ചെയ്തു, അടിച്ചിട്ട് തന്നു, തുടച്ചിട്ട് തന്നു, കുറെ പാത്രങ്ങൾ കഴുകി തന്നു. പിന്നെയുള്ള പണികളൊക്കെ പിള്ളേർക്ക് ഫുഡ് ഉണ്ടാക്കല്, അവർക്ക് കൊടുക്കല്, അവരുടെ കാര്യങ്ങൾ ചെയ്യല്, പിന്നെ ഇപ്പൊ കറിക്ക് മേടിച്ചിട്ട് വന്നപ്പോ അതിന്റെ കാര്യങ്ങൾ റെഡിയാക്കല്, അതൊക്കെ മാത്രമേ എനിക്ക് ചെയ്യാം. അതിന് കുറച്ചൊക്കെ കട്ടയിലും കാര്യങ്ങളൊക്കെ ചേട്ടൻ ചെയ്തു തന്നു. ആളിപ്പോ കൊടകരയ്ക്ക് പോയേക്കാം. അപ്പൊ എനിക്ക് പിന്നെ ഇനി പ്രിപ്പറേഷൻ ഉണ്ട്, കറി വെക്കണം, അതേ ഉള്ളൂ. ഇനിയിപ്പോ അതിനിടയിൽ kannan ഫുഡ് കൊടുക്കണം, കല്യാണിക്ക് ഫുഡ് കൊടുക്കണം, നമ്മൊരു ഇടനേരത്ത് കൊടുക്കല്ലോ, അത് കൊടുക്കണം. പിന്നെ എന്താ നടപ്പത്താക്കിയിട്ട് പോയിട്ട് കണ്ണനൊക്കെ കൊടുക്കാന്ന് വിചാരിച്ചിങ്ങനെ നിക്കാം. ഞാനും കണ്ണനും കൂടെ ഇത് ഈ ഒരു സാധനം അൺബോക്സ് ചെയ്യാൻ വന്നേക്കാം. അല്ല അണ്ണാ, അൺബോക്സ് ചെയ്യാൻ പോവാണോ? കല്യാണം ഉണ്ട് അൺബോക്സ് ചെയ്യാനായിട്ട്? ഇവിടെ ഇരിക്ക്. അയ്യോ, നാണം കുണിങ്ങ അങ്ങോട്ട് വരുന്നത് കണ്ടു കഴിഞ്ഞാ കണ്ണനാണ് കേട്ടോ പെട്ടി പൊട്ടിക്കാൻ പോണത്. kannan മാമന്റെ പെട്ടിയെ പൊട്ടിക്കാൻ പറ്റില്ല. മാമൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് പെട്ടി പൊട്ടിക്കാന്ന് വെച്ചപ്പോഴേക്കും മാമനെല്ലാം വെതറി എല്ലാം.
പൊളിക്കണേന് മുന്നേ ഞങ്ങൾക്ക് കിട്ടുന്നു.
ആ പൊളിക്കുന്നതിന് മുന്നേ തന്നെ മാമനെല്ലാം പിള്ളേർക്കൊക്കെ എടുത്തൊക്കെ കൊടുത്തു. എനിക്ക് ഓരോ തോറ്റങ്ങളായിരുന്നു കേട്ടോ. ആള് വന്നു, പോക്കും കഴിഞ്ഞു. ഇത് ആമസോണാണ്. ആമസോൺ ഇപ്പൊ ഭയങ്കര പാക്കിംഗ് ആണല്ലോ ഈശ്വര. കണ്ണാ ഭയങ്കര പാക്കിംഗ് ആണല്ലോ.
ഞാൻ
ഇപ്പൊ ഇതെന്തിട്ട് സാധനം എന്ന് വെച്ച് കഴിഞ്ഞാലേ പറയണില്ല, ഞാൻ എന്തായാലും തുറന്ന് കാണിച്ചു തരാം. അതായിരിക്കില്ലേ കുറച്ചും കൂടി ബെറ്റർ.
ഞാൻ പറയാം, ഞാൻ പറയാം.
വേഗം തുറക്കട്ടെ കേട്ടോ. അങ്ങനെ കുറെ നേരത്തെ പരിശ്രമങ്ങൾക്ക് ശേഷം പെട്ടി തുറന്നു. പെട്ടി തുറന്ന പിന്നീട് അത് അതിൻ്റെ ഉള്ളിൽ വേറൊരു പെട്ടി. ഓശോ, ഇതെന്താ പെട്ടിമയോ? കാരണം കൊറേ നാളുകളായിട്ടുണ്ട് കേട്ടോ നമ്മള് അൺബോക്സിങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഞാൻ ഇന്ന് വരെ ഈ വീട്ടിൽ വന്നിട്ട് എനിക്ക് തോന്നണില്ല, ഒരെണ്ണം കണ്ട് എന്തോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തോ ഒരു സ്റ്റാൻഡ് വാങ്ങിയതോ അങ്ങനെ എന്തോ. വേറെ നമ്മൾ കൊടകരയിലുള്ളപ്പോ കുറെ അൺബോക്സിങ് വീഡിയോസുകൾ ചെയ്തിട്ടൊക്കെയുണ്ട്. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അൺബോക്സിങ് വീഡിയോകൾ ചെയ്യുമ്പോഴേ ഭയങ്കര എന്തോ പോലെയാ. കാരണം നമ്മളിങ്ങനെ ഓരോരുത്തരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ, അൺബോക്സിങ് വീഡിയോകളൊക്കെ കാണുമ്പോൾ അതിൻ്റെ ഇടയിൽ വന്നിട്ട് കമന്റ്, ഇതിൽ അത് വാങ്ങി ഇത് വാങ്ങി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അതിനുശേഷം ഞാൻ എന്ത് സാധനം വാങ്ങിയാലും ഞാനത് അൺബോക്സിങ് ഇടാറില്ല കേട്ടോ. എനിക്കെന്തോ പേടിയൊന്നുമല്ല, എന്നാലും എന്തിനാ വെറുതെ മിണ്ടാതിരുന്നാ പോരെ എന്നൊക്കെ വിചാരിക്കും. അപ്പൊ ദേ സാധനം എന്താ അത്? എന്തായിരിക്കും ഊഹിക്കാമോ? കാരണം എന്തായിരിക്കും അത്? കാരണം ഒന്ന് പറയ്. കേറിയിരിക്കും കേറിയിരിക്കും. എന്തായിരിക്കും ഇത്? ഇത് കണ്ണനെ സ്കൂളിൽ കൊണ്ടുപോകാൻ ബാഗ് അല്ല, ദേ ഇത് ഇതൊരു ട്രൈപോഡാ. എൻ്റെ ട്രൈപോഡൊക്കെ കംപ്ലൈൻ്റ് ആയി, എല്ലാതും കംപ്ലൈൻറ്റുകളാ. ആഹാ, നല്ല ക്വാളിറ്റി സാധനമാണല്ലോ. അധികം പൈസ ഒന്നും ഇല്ല കേട്ടോ, ചെറിയ പൈസയേ ഉള്ളൂ. ഞാൻ വിചാരിച്ചത് ചെറിയ പൈസ ആയതുകൊണ്ട് തന്നെ വല്ല ആപ്പ സാധനങ്ങളൊക്കെ ആയിരിക്കുന്ന. പക്ഷെ നല്ല കണ്ട നല്ല മെറ്റീരിയലൊക്കെയാ. ഇത് പൊന്നത്തെ എൻ്റെ ആദ്യം പണ്ടുണ്ടായിട്ടുണ്ട് ഇങ്ങനത്തെ തന്നെ. എൻ്റെ ഇത് മൂന്നാമത്തെ ട്രൈപ്പോഡാ. അയ്യോ, എല്ലാ ട്രൈപ്പോഡുകളും ഇങ്ങനെ നമ്മൾ യൂസിങ് ഉണ്ടല്ലോ, യൂസ് ചെയ്ത് യൂസ് ചെയ്ത് എല്ലാത്തിൻ്റെയും പരിപ്പിളകിയിരിക്കുക. എന്താ പൊന്താത്തെ? അതിങ്ങനെയാണല്ലേ പൊന്ത. ഞാൻ ഇപ്പം എവിടെയെങ്കിലൊക്കെ വലിച്ച് പറിച്ചെടുത്താലേ. ടിങ്കി ഡിങ്ക നോക്കിയേ,
നമ്മ ചപ്പാത്തി ഉണ്ടാക്കാം.
ഇത്രയ്ക്കുള്ളത്. അപ്പൊ ഞാനേ 2-3 ദിവസമായിട്ട് ഇപ്പൊ പാക്കിംഗ് ആയിരുന്നു. ഞാൻ പറയാറുണ്ടല്ലോ നെറ്റിപ്പട്ടങ്ങള് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പൊ കുറച്ചെണ്ണത്തിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തന്നെ പേഴ്സണലി അറിയുന്നവർക്കറിയാം ഇപ്പൊ നെറ്റിപ്പട്ടങ്ങളുടെ സ്റ്റാറ്റസ് ഒക്കെ നല്ലപോലെ ഞാൻ ഇട്ട് പോകുന്നുണ്ട്. അപ്പോ ഞാനിങ്ങനെ വലിയത് കൊറിയറായിട്ട് അയച്ചിട്ടില്ല ഇതുവരെ, കൊടുത്തൊക്കെ വിട്ടിട്ടുണ്ട്, അല്ലാതെ കൊറിയറായിട്ട് അയച്ചില്ല. അപ്പോൾ ഒരെണ്ണം വലിയത് കൊറിയർ ചെയ്യാനായുള്ള, അയ്യോ ഉണ്ടാക്കുന്നതിലും പണിയായിട്ട് ഇത് കൊറിയർ ചെയ്യാനായിട്ട്. അപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം കുഴി ചെറുതാണ്, അത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വലിയത് പാക്ക് ചെയ്യാനായിട്ട് എന്നെ കണ്ണൻകുട്ടിയും കൂടെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പം ഞാനത് പാക്ക് ചെയ്യാനായിട്ട് കിടക്കാം, പാക്ക് ചെയ്യാനായിട്ട് നിൽക്കുക, കിടക്കാന്ന് കണ്ണനെ. അപ്പം ഞാനത് പാക്ക് ചെയ്യാനായിട്ട് നിൽക്കാം കേട്ടോ. അപ്പോൾ വീതിയൊക്കെ ഇത്രയ്ക്കൊക്കെ വേണം, ഹൈറ്റിൻ്റെ ആവശ്യം ഇത്രയ്ക്കില്ല. പെട്ടി വലുതാവും തോറും ചിലപ്പോൾ കൊറിയർ ചാർജും കൂടും. അപ്പം ഞാൻ പെട്ടി ഒന്ന് ചെറുതാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ മുകളിലത്തെ ഈ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആദ്യം താഴത്തോട്ട് ഇതാക്കിയിട്ട് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം ഞാൻ ആകെ കുളി കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുന്ന പരിപാടിയാണ്, ആകെ വയർത്ത് പോയി, കുളിച്ചത് വെറുതെ ആയിപ്പോയി. അപ്പം ഞാൻ കരുതി നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാതെ എങ്ങനെയാണ് പാക്കിങ്ങും ഇതിൻ്റെ പിന്നിലത്തെ കഷ്ടപ്പാടെന്നൊക്കെ നിങ്ങളെയും കൂടെ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ദേ ഇതൊക്കെയാണ് പരിപാടികൾ. ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കുറച്ചും കൂടെ പേപ്പറുകൾ എന്തെങ്കിലുമൊക്കെ വെച്ചൊന്ന് ഫിറ്റാക്കി വെക്കണം. ഇത് നല്ല ഭംഗിയുള്ള നെറ്റിപ്പട്ടായിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് അറിയില്ല, അപ്പോൾ ഇതിൽ സ്ക്രീനിൽ കാണിക്കാം കേട്ടോ നെറ്റിപ്പട്ടം. kannan ചേട്ടൻ്റെ അവിടെ ഏതൊരു തമിഴ് പടം കണ്ട് കിടക്കുക അല്ലേ അണ്ണാ? തമിഴ് പടം കണ്ട് കിടക്കുകയാണല്ലേ? പിന്നെ ഞങ്ങൾ റെസ്റ്റ് എടുക്കണം എന്നൊക്കെ വിചാരിച്ച ദിവസമായിരുന്നു. പക്ഷെ ഇത് കുറേ ദിവസമായി കൊറിയർ ചെയ്യണമെന്നിങ്ങനെ വിചാരിച്ച് നിൽക്കണം, പക്ഷെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അപ്പോൾ ഇതൊന്ന് വേഗം കംപ്ലീറ്റ് ചെയ്യട്ടെ കേട്ടോ.
കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം പെട്ടിയൊക്കെ പാക്ക് ചെയ്ത്. പക്ഷെ ഇതിന് മറ്റേ ഒരു ബ്രൗൺ കളർ സെല്ലോ ടേപ്പില്ലേ, അത് വെച്ച് ഒട്ടിക്കണമായിരുന്നു. ഞാൻ അതുണ്ടോന്നും കൂടെ ഒന്ന് തപ്പട്ടെ, എന്നിട്ട് അതൊന്നും കൂടെ ക്ലിയർ ആക്കി ഒട്ടിക്കാനുണ്ട്. പിന്നെ അഡ്രസ്സൊക്കെ എഴുതണം, അങ്ങനെ കുറച്ച് പണികളും കൂടി ഉണ്ട്. പാക്കിങ് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടോ. രണ്ടെണ്ണം ചെറിയ പാക്കുകളുള്ളത് നെറ്റിപ്പട്ടം തന്നെയാണ്. പിന്നെ ബുക്കുകളും സെയിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ണൻകുട്ടീനെ എവിടെയെങ്കിലും TV ഒക്കെ വെച്ച് കിടത്തി മയക്കി കിടത്തിയിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ kannan ചിരിക്കുന്നത്. ഞാൻ ഈ വക പണികൾക്കൊക്കെ നിൽക്കുന്നത്. സിനിമ കഴിഞ്ഞു, തമിഴ് പടമായിരുന്നു, കഴിഞ്ഞു അല്ലേ? ചോറുണ്ടാ നീ? ചോറുണ്ടാ? വേണ്ടേ? വേണ്ട വേണ്ട, എനിക്ക് തീരെ വയ്യാതിരിക്കുക കേട്ടോ. ജലദോഷവും ദേഷ്യം ഭയങ്കര മേലുവേദനയും തൊണ്ടവേദനയൊക്കെ ആയിട്ടിരിക്കുക. പിന്നെ റെസ്റ്റ് എടുക്കാന്നൊക്കെ വിചാരിച്ച വേറെ പണികളൊന്നും ചെയ്യണ്ടെന്നൊക്കെ കരുതി. പക്ഷെ ഇതിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പെൻഡിങ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അതൊക്കെ ഒന്ന് തീർത്തിട്ട് അപ്പോഴേക്കും പിന്നെ വയ്യായ്കൾ കൂടൂട്ടോ. അതാണ് ഉണ്ടാവുന്നത് അല്ലേ കണ്ണാ?
ഓടി പോണേ.
വണ്ടിയുടെ മുന്നിൽ ചാടാൻ പോയപ്പോ അമ്മ വണ്ടാന്നല്ലേ
ഞാൻ പറഞ്ഞില്ല, അല്ല വണ്ടിയുടെ ഉള്ളിലേക്ക് പോവാൻ അമ്മ പറഞ്ഞ.
അവള് പറയണ്,
വണ്ടിയുടെ പോവാനല്ല, പാടത്തിൽ പോവാൻ.
പാടത്തേക്ക് പോവാന്ന് പറഞ്ഞു.
കൊതു കടിച്ച് ഇവിടെ നിൽക്കാൻ പറ്റില്ല.
കണ്ണ നോക്കിയ പടക്കം പൊട്ടത് അങ്ങോട്ട് നോക്കി കേട്ടെ. എന്നാ അവിടെ കണ്ട് ഉണ്ട് ഉത്സവം? മറ്റേ അമ്പലത്തിലാണോ?
അത് പെരുന്നാള് അമ്പ്,
അല്ല, കൊട്ടും കേക്കുണ്ടായിരുന്നല്ലോ.
അത് അമ്പ്
എവിടുന്നാന്നറിയാമ്പ്? ഞങ്ങളുടെ സ്കൂളില്, എന്റെ സ്കൂളിന്റെ അവിടെ
കടുപ്പശ്ശേരി, കടുപ്പശ്ശേരി അല്ല മറ്റേ ഗ്രാമീണ ഭവല്ലേ അവിടുത്തെ ഗ്രാമിക.
ഗ്രാമിക.
അത് ഇവിടെ വരെ ഉണ്ടത്. അവിടെ ഒരു അമ്പാണ്, അമ്പ് പറ്റുന്ന
അച്ഛൻ മറ്റേ അവിടെ സ്കൂളുണ്ടോ? ആ അവിടെ അതികൂടെ.
ഈ റോഡ് ഞാൻ ടാർ ചെയ്തിട്ട് ഞാൻ അതിൽ കൂടെ നടന്നിട്ടില്ല. അപ്പൊ നന്നായി.
അതെ, അവിടെ സ്കൂളില്ലേ?
കടയിൽ പോവാ, കണ്ണനെ കൊണ്ടൊക്കോ.
അത് ഞാനുണ്ട്, ഞാനുണ്ട്.
പാല് മേടിക്കാൻ, പാല് പാല് എന്താ പാട്ടായിട്ട് പോകാൻ?
ഒക്കത്തിരിക്കുമെങ്കിൽ മാത്രം കണ്ണനെ ഞാൻ പുറത്തേക്ക് ഇറക്കാന്ന് പറഞ്ഞു. അല്ലേ കണ്ണ? ഒക്കത്തൊക്കെ ഇരിക്കുന്നുണ്ട്. ഒക്കത്തിരുന്നിട്ട് സർക്കസ് കാണിക്കുക അല്ലേ? ഇന്നാളിങ്ങനെ ഒക്കത്തിരിക്കുന്ന ഒരു വീഡിയോ നമ്മളത് എങ്ങോട്ട് പോയതായിരുന്നു, തുമ്പൂര് ഷഷ്ടി കാണാൻ പോയതായിരുന്നു. അപ്പൊ ഇതുപോലെ ഇങ്ങനെ തലയൊക്കെ പൊക്കി പിടിക്കുക. ഇതിപ്പോ ആ പടക്കം പൊട്ടണത് കേട്ടിട്ട് ചിലപ്പോ തല പൊക്കി പിടിക്കട്ടാ അല്ലേ? ഇങ്ങോട്ടേക്ക്, ഇങ്ങോട്ട് തല പൊക്കി പിടിച്ചേ, ഇങ്ങോട്ട് പിടിച്ചേ, ഇങ്ങോട്ട് പിടിച്ചേ, തല പൊക്കി പിടിച്ച് നോക്കി നോക്കിയേ. ആ അതിന് മുകളിൽ നോക്കി ആരായിരിക്കും നോക്കിയേ, പൂച്ച. വീടിന്റെ മുകളിൽ നോക്കി പൂച്ചിരിക്കുന്നു, പൂച്ച. അങ്ങനെ പറഞ്ഞ ചിലപ്പോ നോക്കൂ. ഞാൻ പിടിക്കില്ല, ഞാൻ ഇവിടെ പിടിക്കുള്ളൂ. നമ്മ ഉണ്ണികളൊക്കെ തിരുത്തുമ്പോ ഇങ്ങനെ പിടിക്കുള്ളൂ, തലയൊന്നും പിടിച്ചു കൊടുക്കാനൊന്നും വരില്ല. ആ നേരെ ഇരുന്നോ, വേണമെങ്കിൽ ഇരുന്നോ, എന്നാ മാത്രമേ പുറത്തേക്ക് ഇറക്കുള്ളൂ. റോട്ടിക്ക് പോണാ, റോട്ടിക്ക് പോണാ. വണ്ടികൾ വരണ.
ഓ ഓ ഓ ഓ വണ്ടികൾ വേടാ കണ്ണാ, ഞങ്ങളുടെ വണ്ടികൾ കാണാൻ പോവാ, റോട്ടിൽ പോയി നിൽക്കാൻ പോവാ.
Kannan ഇങ്ങനെ റോട്ടിലേക്കൊക്കെ ഇറങ്ങുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ചില ദിവസങ്ങളിൽ എനിക്ക് ഈ നേരത്തൊക്കെ അതിന് സാധിക്കാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ വേഗം ഭക്ഷണം കൊടുക്കാനൊക്കെ നോക്കും. ഇരുട്ടൊക്കെ അങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ 7 മണി 7:30 8 മണി ആ നേരമൊക്കെ ആകുമ്പോഴേക്കും ഉറങ്ങണം. രണ്ടാൾക്കും ഫുഡ് കൊടുത്ത് ഞാനും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണല്ലോ ഉറക്കാനൊക്കെ കൊണ്ട്. അപ്പോൾ ഈവനിങ്ങിൽ എനിക്കിങ്ങനെ അങ്ങനെയുള്ള പണികളിങ്ങനെ എന്താ പറയുക, ഓർഡറിൽ ഇങ്ങനെ പണികളുണ്ടായിരിക്കും. അപ്പോൾ ചിലപ്പോൾ അതിന് നേരം കിട്ടില്ല. ചില ദിവസങ്ങളിൽ ഞാൻ വിചാരിക്കും ഇന്ന് ടൈം ടേബിളൊക്കെ തെറ്റട്ടെ. നമ്മളിങ്ങനെ ശരിക്കും ഓരോ ഓരോ ദിവസങ്ങളും ഓരോ ടൈം ടേബിൾ അനുസരിച്ചിട്ടാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഞാൻ ചില ദിവസങ്ങളിലൊക്കെ ടൈം ടേബിളിലൊക്കെ ഞാൻ തന്നെ ചേഞ്ച് വരുത്താം. അതായത് നമുക്കാകെ നമ്മുടെ ജീവിതം തന്നെ നമുക്കൊരു ബോറടി പോലെയൊക്കെ തോന്നും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് തന്നെ വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്നത് പോലെ ലൈക്ക് ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ.